Hi all, welcome to Football Arena. ഈ സീസണിലും മികച്ച പ്രകടനമാണ് എഫ് സി Barcelona പുറത്തെടുക്കുന്നത്. പ്രീ സീസണിലെ എല്ലാ മത്സരങ്ങളിലും ഗംഭീര വിജയം നേടാൻ Barcelona ക്ക് കഴിഞ്ഞിരുന്നു. മാത്രമല്ല, ലീഗിലെ ആദ്യ മത്സരത്തിലും എഫ് സി Barcelona വിജയിച്ചിട്ടുണ്ട്. പക്ഷേ പരിശീലകനായ Hansi Flick അത്ര സന്തോഷവാനല്ല. കാരണം ടീം ഇപ്പോഴും ആ ഒരു മുഴുവൻ പ്രകടനവും പുറത്തെടുത്തിട്ടില്ല, ആ ഒരു ഇന്റൻസിറ്റി കാണിച്ചിട്ടില്ല, അത് പരിഹരിക്കേണ്ടതുണ്ട് എന്ന കാര്യം ഫ്ലിക്ക് തന്നെ തുറന്നു പറഞ്ഞതാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്പോർട്ട് ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് എഫ് സി Barcelona ബോർഡിനോട് അഥവാ മാനേജ്മെന്റിനോട് ചില കാര്യങ്ങളിൽ ഇപ്പോൾ ഫ്ലിക്കിന് എതിർപ്പുണ്ട്. പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് അവർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. സ്പോർട്ടിന്റെ റിപ്പോർട്ടിലെ ആ രണ്ട് കാരണങ്ങൾ ഇങ്ങനെയാണ്. ഒന്നാമത്തേത്, രജിസ്ട്രേഷൻ പ്രശ്നങ്ങൾ ഈ പരിശീലകനെ വല്ലാതെ അലട്ടുന്നുണ്ട്. ഇത്രയധികം സമയം ലഭിച്ചിട്ടും ഇത് പൂർണ്ണമായും പരിഹരിക്കാൻ ബാഴ്സ മാനേജ്മെന്റിന് കഴിഞ്ഞിട്ടില്ല. അതാണ് ഈ പരിശീലകനെ വല്ലാതെ അലട്ടുന്നത്. പരിശീലകൻ ആഗ്രഹിക്കുന്നത് പോലെയുള്ള താരങ്ങളെ കൊണ്ടുവരാൻ ഈ ഒരു രജിസ്ട്രേഷൻ പ്രശ്നം കാരണം സാധിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇനി രണ്ടാമത്തെ കാരണം അത് പ്രീ സീസണിന്റെ കാര്യത്തിലാണ്. അതായത് ഏഷ്യൻ പ്രീ സീസൺ ടൂർ ഇദ്ദേഹത്തിന് വേണ്ടത്ര കംഫർട്ടബിൾ ആയി തോന്നിയിട്ടില്ല. പ്രത്യേകിച്ച് ട്രെയിനിങ് സൗകര്യങ്ങൾ കുറവായിരുന്നു. ട്രെയിനിങ്ങിന് വേണ്ടത്ര സമയം ലഭിച്ചിരുന്നില്ല. മതിയായ രൂപത്തിൽ ഈ സീസണിന് വേണ്ടി തയ്യാറെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് Hansi Flick ഇപ്പോൾ കരുതുന്നത്. അക്കാര്യത്തിലും ബാഴ്സ ബോർഡിനോട് ഫ്ലിക്കിന് എതിർപ്പുണ്ട് എന്നാണ് സ്പോർട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് കാരണങ്ങളാണ് അവർ കണ്ടെത്തിയിട്ടുള്ളത്. മാത്രമല്ല, താരങ്ങൾ ഇപ്പോൾ വേണ്ടത്ര ഒരു ഇന്റൻസിറ്റി കാണിക്കുന്നില്ല. അത് പരിഹരിക്കാൻ ഈ ഒരു പരിശീലകൻ തീരുമാനിച്ചിട്ടുണ്ട്. ഏതായാലും ബാഴ്സ മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. പക്ഷേ ഫ്ലിക്ക് ആഗ്രഹിക്കുന്നത് ഇതൊന്നുമല്ല, ഇതിനേക്കാൾ മികച്ച ഒരു പ്രകടനമാണ് അദ്ദേഹത്തിന് വേണ്ടത്. അത് ലഭിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഈ പരിശീലകൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.